110-ാമത് pattambi nercha 3/3/2024 തീയതി വിപുലമായി ആഘോഷിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് വളരെ വിപുലമായിട്ടുള്ളൊരു ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെയും ഷൊർണൂർ DSP അദ്ദേഹത്തിൻ്റെയും നേതൃത്വത്തിൽ 350-ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുന്ന ഒരു സ്കീം തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള ഒരു മൂന്നോ നാലോ ഇൻസിഡൻസ് ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട് ഇവിടെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇതിനു മുൻപ് തന്നെ ഇത് നേർച്ചയുടെ കേന്ദ്ര കമ്മിറ്റിയുമായും പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന 60-ഓളം ഉപകമ്മിറ്റികളുമായി ഉൾപ്പെട്ട് വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, സമയക്ലിപ്തത പാലിക്കുന്നത് ഉൾപ്പെടെയുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ എല്ലാവർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്, ഈ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ നിയമപരമായിട്ട് അവർ പാലിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കുന്നതായിരിക്കും. കാരണം ഇതിനു മുൻപ് നേർച്ചയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും കേസുകളും പ്രതിയായിട്ടുള്ള ആളുകൾ ഈ വിഷയങ്ങളിൽ തിരിച്ച് ഇതിന് പ്രതികാരം ചെയ്യുക എന്നുള്ള മനോഭാവത്തോടു കൂടിയൊക്കെ ഈ നേർച്ചയെ കാണുന്ന ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതികാര നടപടികളുമായി ബന്ധപ്പെട്ട് നേർച്ചയിൽ വന്ന് ഇതിൽ അംഗങ്ങളായി വരുന്ന ആളുകളൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. മുൻപിൽ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിഞ്ഞ് അവരെ പ്രത്യേകം നിരീക്ഷിക്കുന്നതിനുള്ള നടപടികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം വരുന്ന ആളുകളെ തീർച്ചയായും പോലീസിൻ്റേതായിട്ടുള്ള നടപടികൾക്ക് അവർ വിധേയമായിരിക്കും. ഇനി അതുകൂടാതെ പുതുതായിട്ട് പല വിഷയങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഫേസ്ബുക്കും അതുപോലെയുള്ള മീഡിയാസും ഉപയോഗിച്ചുകൊണ്ട് പലരും അത് തമാശ രൂപത്തിലാണെങ്കിലും വളരെ ഗൗരവമായിട്ടുള്ള പല വിഷയങ്ങളാണ് അവർ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അനുവദിക്കില്ല. അത്രയും ആളുകളൊക്കെ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. ക്രമസമാധാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് ഇവിടെ ചെയ്തു കഴിഞ്ഞാലും ശക്തമായ ജാമ്യമില്ലാത്ത വകുപ്പ് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. പ്രധാനമായിട്ടും ആ ഒരു കാര്യമാണ് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന ആൻറ്റി സോഷ്യൽസിനെ നിരീക്ഷിക്കുന്നതിനായിട്ട് നമ്മൾ മഫ്റ്റി പോലീസ് CCTV സംവിധാനം ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ 24 അവേഴ്സ് ഏർപ്പാട് ചെയ്യുന്നുണ്ട്. തലേ ദിവസം ഇന്ന് രാത്രി തൊട്ട് തന്നെ നമ്മൾ ഇത്രയും ആളുകളെ നിരീക്ഷണ വിധേയമാക്കിയിട്ടുണ്ട് ഉൾപ്പെടെയുള്ള. അതുപോലെ തന്നെ നമ്മൾ ടൗണിൽ വ്യാപാരി വ്യവസായികൾ അതുപോലെ പല സംഘടനകളുടെയും സഹകരണം ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നേർച്ച നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.